ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈംബറിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L G S stage ത്രീയിൽ ചോദിച്ച ജീവശാസ്ത്രവും അതേപോലെ തന്നെ പൊതുജനാരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ആൻസേഴ്സും പിന്നെ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഫാക്റ്റുകളുമാണ്. അപ്പോൾ L G S first stage മുതലുള്ള ക്വസ്റ്റ്യൻ അനാലിസിസ് ചെയ്യുന്നവരാണ് നിങ്ങൾക്കറിയാം, ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യാറുണ്ട് അല്ലേ? ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ചോദിച്ച വിറ്റാമിനുകൾ എന്ന ടോപ്പിക്ക് സെക്കൻഡ് സ്റ്റേജിലും തേർഡ് സ്റ്റേജിലും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറുകുടൽ അല്ലെങ്കിൽ ആ ഒരു ദഹനവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഫസ്റ്റ് സ്റ്റേജിലും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, സെക്കൻഡിലും ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഓരോ ഭാഗങ്ങളും അതേപോലെ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പദ്ധതികൾ ഓപ്ഷനിൽ ഉണ്ടായിരുന്ന ചില പദ്ധതികളാണ് മൂന്നാമത്തെ സ്റ്റേജിലേക്കൊക്കെ വരുന്ന സമയത്ത് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതായത് ഫസ്റ്റ് സ്റ്റേജിൽ ഓപ്ഷനിൽ ഉണ്ടായിരുന്ന പദ്ധതികളാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ വളരെ എന്താ പറയുക, ഒരു റിപ്പീറ്റിംഗ് പാറ്റേൺ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഫോളോ ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും ഈ ബയോളജി, പബ്ലിക് ഹെൽത്ത് മാത്രമല്ല എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ ടോപ്പിക്കുകളുടെയും ഇതേപോലെ നിങ്ങൾ റിലേറ്റഡ് ഫാക്റ്റുകൾ പഠിക്കുക. അതിപ്പോൾ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട്, അതായത് സിലബസ് വൈസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നവരാണെങ്കിൽ പോലും അത്തരത്തിലുള്ള റിലേറ്റഡ് ഫാക്ട് കൂടുതൽ ഇമ്പോർട്ടൻസോട് കൂടി റിവൈസ് ചെയ്യുമ്പോഴത്തേക്കും എക്സാമിന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരുപാട് സമയം കളയാതെ തന്നെ ആൻസറിലേക്ക് എത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ തെരഞ്ഞെടുത്ത് എഴുതുക. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടന്ന വിവിധ പരീക്ഷകളിൽ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ പല്ലുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പൊ നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതൊക്കെയാണ്? ചർവണകം, അഗ്രചർവണകം, ഇത് രണ്ടുമാണ് ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ. ഇനി നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിച്ചു വെച്ചേക്കാം. നാല് തരത്തിലുള്ള നാല് തരത്തിലുള്ള പല്ലുകളാണ് മനുഷ്യനിൽ കാണപ്പെടുന്നത്. ഏതൊക്കെയാണത്? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. അപ്പൊ നാല് തരത്തിലുള്ള പല്ലുകളാണ് മനുഷ്യരിൽ കാണപ്പെടുന്നത്. ഉളിപ്പല്ലുണ്ട്, കോമ്പല്ലുണ്ട്, അഗ്രചർവണകമുണ്ട്, ചർവണകമുണ്ട്. ഇനി ഇതിന്റെ ഉപയോഗം ആദ്യം പഠിച്ചു വെക്കാവേ. ഉളിപ്പല്ലാണെങ്കിൽ നമുക്കറിയാം ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുകയാണ് അല്ലെ? അതായത് മുൻവശത്താണ് ഈ ഉളിപ്പല്ല് കാണപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാനാണ് എന്ത് ഉളിപ്പല്ല് സഹായിക്കുന്നത്. ഇനി കോമ്പല്ലാണെങ്കിലോ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനാണ് കോമ്പല്ല് സഹായിക്കുന്നത്. അപ്പൊ ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്നത് ഉളിപ്പല്ല്, ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത് കോമ്പല്ല്. ഇനി അഗ്രചർവണകവും ചർവണകവും ഒരേ ഉപയോഗമാണ്. അതായത് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് രണ്ടും സഹായിക്കുന്നത്. ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് അഗ്രചർവണകവും ചർവണകവും സഹായിക്കുന്നത്. ഇനി നോക്കിക്കേ, ഉളിപ്പല്ല് എവിടെയാണ് കാണപ്പെടുന്നത്? മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതം. അപ്പോൾ ആ എണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതും പരീക്ഷയിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. പക്ഷെ അത് ടോട്ടൽ നമ്പർ ആണ് ചോദിക്കുന്നത്. അതായത് ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ള എന്താണ്? മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതം എന്നല്ല. അപ്പൊ ടോട്ടൽ എത്ര വരും? എട്ട് ഉളിപ്പല്ലുകളാണുള്ളത്. അപ്പൊ ആ നമ്പറാണ് എപ്പോഴും ചോദിക്കാറുള്ളത് കേട്ടോ. ഇനി കോമ്പല്ലാണെങ്കിലോ ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായിട്ടാണ് കാണുന്നത്. രണ്ട് പല്ലുകൾ വീതം. അപ്പൊ രണ്ട് പല്ലുകൾ വീതം എത്ര എണ്ണം ഉണ്ട്? നാല് എണ്ണം വരും. ഓക്കെ, അപ്പോ ഉളിപ്പല്ല് എട്ടെണ്ണമുണ്ട്, കോമ്പല്ല് നാലെണ്ണമുണ്ട്. ഇനി അഗ്രചർവണകവും ചർവണകവും ഒരേ എണ്ണമാണെന്ന് വിചാരിക്കരുത്, വ്യത്യാസമുണ്ട്. നോക്കാം. അഗ്രചർവണകം എന്ന് പറയുന്നത് കോമ്പല്ലിന് സമീപത്തായിട്ടാണ് കാണുന്നത്. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായിട്ടാണ് അഗ്രചർവണകം കാണുന്നത്. ഇത് നാല് പല്ലുകൾ വീതമാണ്. അതായത് എത്ര എണ്ണമാണ് ടോട്ടല്? എട്ടെണ്ണമാണ്. ഇനി ചർവണകമാണെങ്കിലോ മുകളിലും താഴെയുമായിട്ട് ആറ് പല്ലുകൾ വീതമാണ് ചർവണകം കാണപ്പെടുന്നത്. അപ്പൊ ഈ അഗ്രചർവണകവും ചർവണകവും ഒക്കെ എന്താണ്? നമ്മൾ അണപ്പല്ലുകൾ എന്ന് പറയും അല്ലെ, ആ കാറ്റഗറിയിൽ വരുന്നതാണ്. സോ ചർവണകം എത്ര എണ്ണം ഉണ്ട്? ആറ് പല്ലുകൾ വീതം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പന്ത്രണ്ടാണ്. അപ്പോ ഉളിപ്പല്ല് എട്ടെണ്ണം, കോമ്പല്ല് നാലെണ്ണം, അഗ്രചർവണകം എട്ടെണ്ണം, ചർവണകം പന്ത്രണ്ടെണ്ണം. ഓക്കെ, അപ്പൊ ഇതും റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്, ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. പിന്നെ അതേപോലെ ചോദിച്ചിട്ടുള്ളതാണ് പാൽപ്പല്ലുകൾ എത്ര എണ്ണാണെന്ന്. അതും പുസ്തകത്തിലെടുത്ത് പറയുന്നുണ്ട്, നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് നോക്കാം. ഏകദേശം ആറുമാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകൾ പാൽ പല്ലുകൾ, ഈ പല്ലുകൾ എന്താ അറിയപ്പെടുന്നത്? പാൽ പല്ലുകൾ അഥവാ മിൽക്ക് ടീത്ത് എന്നറിയപ്പെടുന്നു. മുകളിലും താഴെയുമായി പത്തു വീതം ആകെ ഇരുപത് പാൽ പല്ലുകളാണ് ഉണ്ടാകുന്നത്. അപ്പൊ എത്രയാണ് ടോട്ടൽ നമ്പർ പാൽപ്പല്ലുകൾ? എത്ര എണ്ണമാണ്? ഇരുപതെണ്ണമാണെന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി സ്ഥിരദന്തങ്ങൾ, നമ്മളിപ്പോൾ ഓൾറെഡി സ്ഥിരദന്തങ്ങളെ പറ്റി പറഞ്ഞു, എന്നാലും അവിടെ ആ ഒരു ടോട്ടൽ നമ്പറും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുവാണേ. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയതിനു ശേഷം പിന്നീട് മുളയ്ക്കുന്ന പല്ലുകളാണ് സ്ഥിരദന്തങ്ങൾ. ഇവ പൊട്ടിപ്പോവുകയോ ഇളകിപ്പോവുകയോ ചെയ്താൽ ആ സ്ഥാനത്ത് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല. ഇത് മുപ്പത്തിരണ്ട് എണ്ണമാണ് മനുഷ്യരിൽ കാണപ്പെടുന്നത്. എത്രയാണ്? ഏകദേശം മുപ്പത്തി രണ്ടെണ്ണമാണ്. ഓക്കെ, അപ്പൊ ഇതൊന്ന് പല്ലുകളുമായിട്ട് ബന്ധപ്പെടുത്തി ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തത് മൂന്ന് ലെവലിലും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചൊരു ഭാഗമാണ് വിറ്റാമിൻ. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഏതാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ ഡി ആണ്. ഈ വിറ്റാമിൻ ഡിയുടെ രാസനാമം നിങ്ങൾക്കറിയോ? കാൽസിഫെറോൾ എന്നാണ്. എന്താണ്? കാൽസിഫെറോൾ എന്നാണ് വിറ്റാമിൻ ഡിയുടെ രാസനാമം വരുന്നത്. അപ്പൊ വിറ്റാമിൻ ഡിയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഒന്ന്, സൺഷൈൻ വൈറ്റമിൻ എന്നാണ് അറിയപ്പെടുന്നത്. കാരണം എന്താണ്? സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ആണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ സൺഷൈൻ വൈറ്റമിൻ എന്ന് വിളിക്കുന്നുണ്ട്. ഇനി മറ്റൊരു രീതിയിൽ ചോദിക്കാം, പച്ചക്കറികളിൽ നിന്ന് ലഭിക്കാത്ത വൈറ്റമിൻ ഏതാണ് എന്ന് ചോദിച്ചാൽ ഏതാണ്? അതും ജീവകം ഡി ആണ്. ഓക്കെ, അതേപോലെ കാൽസ്യം, ഫോസ്ഫറസ് ഇവയുടെയൊക്കെ ആഗിരണം വർദ്ധിപ്പിക്കുന്ന ജീവകം ഏതാണെന്ന് ചോദിച്ചാലും ഏതാണ്? ജീവകം ഡി ആണ്. സോ കാൽഷ്യം, ഫോസ്ഫറസ് പോലെയുള്ളവയുടെ ആഗിരണം വർദ്ധിപ്പിക്കുന്ന ജീവകം ജീവകം ഡി ആണ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീ ജീവകം അതേതാണ്? ജീവകം ഡി ആണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ഏത്? ഏതാണ്? ജീവകം ഡി ആണ്. പിന്നെ അടുത്തത് എപ്പോഴും ചോദിക്കാറുള്ള ഒരു റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് അപര്യാപ്തത രോഗം. ജീവകം ഡിയുടെ അപര്യാപ്തത രോഗമാണ് റിക്കറ്റ്സ് അഥവാ കണ. അപ്പൊ ജീവകം ഡിയുടെ അപര്യാപ്തത രോഗം ഏതാണ്? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന് പറയും. അപ്പൊ ഇത് നമ്മുടെ എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ ഈ ഒരു വിറ്റാമിനുകളെ പറ്റി കൊടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പൊ അത് ഞാൻ ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി വിറ്റാമിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടെൻത്ത് പ്രിലിംസിനും അതേപോലെ എൽ ജി എസിനൊക്കെ വേണ്ടിയിട്ടൊരു തേർട്ടി ഡേയ്സിന്റെ കോഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ടോപ്പിക് വൈസ് ആയിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റും നമ്മൾ പറഞ്ഞു പോയതിൽ വിറ്റാമിൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ലാസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ, വിറ്റാമിനുകളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് പ്രധാനമായിട്ടും എത്ര വിറ്റാമിനുകളാണുള്ളത്, അതായത് സബ് ഗ്രൂപ്പുകൾ ഞാൻ പറയുന്നില്ല, അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ എത്രയാണ്? ആ മൊത്തത്തിൽ ആറ് വിറ്റാമിനുകളാണുള്ളത്. ഏതൊക്കെയുണ്ട്? എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്. ഇതിനെ രണ്ട് രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതായത് കൊഴുപ്പിൽ ലയിക്കുന്നവയെന്നും വെള്ളത്തിൽ ലയിക്കുന്നവ അല്ലെങ്കിൽ ജലത്തിൽ ലയിക്ക ലയിക്കുന്നവയെന്നുണ്ട്. അപ്പം ഒന്നെന്ന് പറഞ്ഞാൽ എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നവ. കൊഴുപ്പിൽ ലയിക്കുന്നവ. അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? നമ്മുടെ ആ ഒരു ക്ലാസ്സിൽ ഞാനൊരു കോഡ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു അത് പഠിക്കാൻ. എന്താണ്? കാടി എന്ന് ഓർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? കാടി ഒരു അതിന്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ ഒരു കൊഴുപ്പിന്റെ രീതിയിലുള്ളതാണ്. സോ സോ കാടി എന്ന് പറഞ്ഞാൽ എന്താണ്? കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. അതായത് vitamin K, vitamin A, vitamin D, vitamin E, ഇതെല്ലാം കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളാണ്. അങ്ങനെയാണെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകൾ ഏതൊക്കെയാണ് ബാക്കി വരുന്നത്? ബിയും സിയും ആണ് ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിൻ. അപ്പൊ ഇത് ഞാൻ എടുത്ത് പറയാൻ കാരണം ഇത് പലതവണ പരീക്ഷകളിൽ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ കൊഴുപ്പിൽ ലയിക്കുന്ന വിറ്റാമിനുകളും ഉണ്ട്, വെള്ളത്തിൽ അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളും ഉണ്ട്. കൊഴുപ്പിൽ ലയിക്കുന്ന ഏതൊക്കെയാണ്? വിറ്റാമിൻ എ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്. അതാണ് കോഡായിട്ട് നമ്മൾ കാടി എന്ന് പറഞ്ഞത്. പിന്നെ വെള്ളത്തിൽ ലയിക്കുന്നതാണെങ്കിൽ വിറ്റാമിൻ ബിയും വിറ്റാമിൻ സിയും ആണ്. ഇനി ഈ ഒരു ചാർട്ടിലുള്ള കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് നോക്കാം, കാരണം പരീക്ഷയിൽ എപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പൊ വിറ്റാമിൻ എയെ പറ്റി പഠിക്കാം. കണ്ണ്, ത്വക്ക്, മുടി എന്നിവയുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് വിറ്റാമിൻ എയുടെ ഫംഗ്ഷൻ. ഇനി എവിടെയൊക്കെ ഇത് കാണപ്പെടുന്നുണ്ട്? ക്യാരറ്റ്, ചീര, പാലുൽപ്പന്നങ്ങൾ, കരൾ, പയറില, ചേമ്പില, മുരിങ്ങയില, ഇതിലൊക്കെ കാണപ്പെടുന്നത് വിറ്റാമിൻ എ ആണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാറുണ്ട്, കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ള വിറ്റാമിൻ ഏത്? ഏതാണ്? വിറ്റാമിൻ എ ആണ്. ഇതിന്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകുന്ന അസുഖമാണ് ഏത്? നിശാന്തത. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അടുത്ത വിറ്റാമിൻ ഡി, എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെ ആഗിരണം. അപ്പൊ എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം, അതേപോലെ എന്താണ് കാൽസ്യം, ഫോസ്ഫറസ് എന്നിവയുടെയൊക്കെ ആഗിരണം ചെയ്യുന്നതും ഏതാണ്? വിറ്റാമിൻ ഡി ആണ്. സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അത് വിറ്റാമിൻ ഡി ആണ്. അത് തന്നെയായിരുന്നു പരീക്ഷയിലെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിരുന്നത്. കണ്ടോ, സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ശരീരത്തിൽ നിർമ്മിക്കപ്പെടുന്ന വിറ്റാമിൻ ഏത് എന്നാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതേതാണ്? വിറ്റാമിൻ ഡി ആണ്. ഇനി അടുത്തതാണ് വിറ്റാമിൻ ഇ. ഇത് സസ്യ എണ്ണകളിലാണ് കാണപ്പെടുന്നത്. ഇനി എന്താണ് ഫങ്ഷൻ? നാഡികളുടെയും ചുവന്ന രക്താണുക്കളുടെയും ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ്. Then കൊഴുപ്പിൽ ലയിക്കുന്നതിൽ വരുന്ന അടുത്തൊരു വിറ്റാമിനാണ് വിറ്റാമിൻ കെ. ക്യാബേജ്, ചീര, കോളിഫ്ലവർ പോലെയുള്ള വെജിറ്റബിൾസിലാണ് കാണപ്പെടുന്നത്. പിന്നെ മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത് വിറ്റാമിൻ കെ ആണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടന്ന ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെള്ളത്തിൽ ലയിക്കുന്ന അല്ലെങ്കിൽ ജലത്തിൽ ലയിക്കുന്ന വിറ്റാമിനുകളെ പറ്റി പഠിക്കാം. വിറ്റാമിൻ ബിയും സിയും ആണെന്ന് പറഞ്ഞു. സി ആണെങ്കിൽ പഴങ്ങൾ, നെല്ലിക്ക, മുരിങ്ങയില, പപ്പായ ഇതിലൊക്കെയാണ് കാണപ്പെടുന്നത്. ത്വക്ക്, പല്ല്, മോണ, രക്തകോശങ്ങൾ ഇതിന്റെ ഒക്കെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു വിറ്റാമിനാണ് vitamin K. Then vitamin B ആണെങ്കിലോ ധാന്യങ്ങളുടെ തവിട്, മുട്ട, പാല്, ചേമ്പില ഇതിലൊക്കെ കാണപ്പെടുന്നത് ഏതാണ്? വിറ്റാമിൻ ബി ആണ്. പിന്നെ ധാന്യകങ്ങൾ, പ്രോട്ടീൻ എന്നിവ എന്നിവ ശരീരത്തിൽ പ്രയോജനപ്പെടുത്തൽ, ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം, ത്വക്കിന്റെ ആരോഗ്യം ഇതിനൊക്കെ സഹായിക്കുന്നത് വിറ്റാമിൻ ബി ആണ്. അപ്പൊ ആ ചുവന്ന രക്താണുക്കളുടെ നിർമ്മാണം എന്നുള്ള പോയിന്റ് ഒന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. സോ അപ്പൊ ഇത്രയാണ് ഈ ഒരു വിറ്റാമിനെ പറ്റി നമ്മുടെ എസ് സി ആർ ടിയിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ എസ് സി ആർ ടിയിൽ വിറ്റാമിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ കൂടി കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്കൊന്ന് പഠിക്കാം. എപ്പോഴും തന്നെ പി എസ് സി ചോദ്യം ചോദിക്കുന്നത് ആ ഒരു ഭാഗത്തു നിന്നാണ്. അപ്പൊ നോക്കിക്കൊള്ളുക, വിറ്റാമിൻ എ നമ്മൾ പറഞ്ഞു കണ്ണുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലെ, കണ്ണിന്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടാണ്. സോ നിശാന്തത അല്ലെങ്കിൽ നൈറ്റ് ബ്ലൈൻഡ്നെസ് ഈ ഒരു വിറ്റാമിൻ എയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന ഒരു അസുഖമാണ്. ഇതിന്റെ ലക്ഷണം മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. എന്താണ്? മങ്ങിയ പ്രകാശത്തിൽ കാണാൻ കഴിയില്ല. എൽ ജി എസിൽ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. തേർഡ് സ്റ്റേജിലല്ലെന്നേ ഉള്ളൂ, മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അടുത്തത് വിറ്റാമിൻ ബി. വിറ്റാമിൻ ബി ബിയുടെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖമാണ് വായ്പുണ്ണ്. എന്താണ് ഇതിന്റെ ലക്ഷണം? വായില് വ്രണങ്ങൾ കാണപ്പെടുന്നു എന്നുള്ളതാണ്. അടുത്തത് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ അപര്യാപ്തത മൂലമുണ്ടാവുന്നതാണ് സ്കർവി. സ്കർവി എന്ന് പറഞ്ഞാൽ മോണയില് പഴുപ്പും രക്തസ്രാവവും കാണപ്പെടുന്ന ഒരു അസുഖമാണ്. അപ്പൊ വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലമാണ് നിശാന്തത ഉണ്ടാവുന്നത്. ഇനി വിറ്റാമിൻ എയുടെ പ്രൊലോങ്ഡ്, അതായത് വളരെ കാലത്തേക്കുള്ള ഒരു ഡെഫിഷ്യൻസി സംഭവിക്കുകയാണെങ്കിൽ അത് സിറോഫ്താൽമിയ എന്ന് പറയുന്ന മറ്റൊരു രോഗത്തിലേക്ക് നയിക്കും. ഇതും പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. സോ സിറോഥ സിറോഫ്താൽമിയ ആണെങ്കിലും നിശാന്തതയാണെങ്കിലും വിറ്റാമിൻ എയുടെ ഡെഫിഷ്യൻസി മൂലമാണ് ഉണ്ടാകുന്നത്. വിറ്റാമിൻ ബിയുടെ ഡെഫിഷ്യൻസി മൂലമുള്ള അസുഖം ഏതാണ്? വായ്പുണ്ണാണ്. വിറ്റാമിൻ സിയുടെ ഡെഫിഷ്യൻസി മൂലമുണ്ടാകുന്ന അസുഖം സ്കർവിയാണ്. ഇനി വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലം ഏതാണ്? കണ അല്ലെങ്കിൽ റിക്കറ്റ്സ്. രണ്ട് രീതിയിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ ഇംഗ്ലീഷിലുള്ള പേരും ഒന്ന് പഠിച്ചു വെച്ചേക്കുക, റിക്കറ്റ്സ്. ഇനി അസ്ഥികൾ കനം കുറഞ്ഞ് വളയുന്ന അസുഖമാണ് റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ. അപ്പം അസ്ഥികൾ കനം കുറഞ്ഞ് വളയാൻ ഏത് വിറ്റാമിൻ്റെ ഡെഫിഷ്യൻസി മൂലമാണത് ഉണ്ടാവുന്നത്. വിറ്റാമിൻ ഡിയുടെ അപര്യാപ്തത മൂലമാണ്. അതേപോലെ ഇരുമ്പും അയഡിൻ ഇതിന്റെയും രണ്ടിന്റെയും അപര്യാപ്തത മൂലമുണ്ടാകുന്ന അസുഖം. ഇരുമ്പിന്റെ ആണെങ്കിൽ നമുക്കറിയാം അനീമിയ അല്ലെ, അതായത് രക്തക്കുറവ്, വിളർച്ചയൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഇനി അയഡിൻ ആണെങ്കിലോ ഗോയിറ്റർ ആണ് അയഡിന്റെ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാവുന്നത്. തൊണ്ടയിൽ മുഴ കാണപ്പെടുന്നത് ഗോയിറ്ററിന്റെ ലക്ഷണമാണ്. സോ അപ്പം ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേബിൾ ആണ്, പഠിച്ചു വെച്ചേക്കുക. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏത് വിളയുടെ സങ്കര ഇനമാണ് സൽകീർത്തി? ഏത് വിളയുടെ സങ്കര ഇനമാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, വെണ്ടയുടെയാണ്. അപ്പോൾ മൂന്ന് ഫേസിലും ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നിങ്ങളിത് കൃത്യമായിട്ട് പഠിച്ചേക്കുക. ഇതല്ലാതെ ഒരുപാട് സങ്കര ഇനം വിത്തുകളെ പറ്റി പറയാനുണ്ട്. ഞാനിപ്പോൾ എസ് സി ആർ ടിയിൽ പറഞ്ഞത് മാത്രം ഒന്ന് എടുത്ത് പറയുന്നതേ ഉള്ളൂ. ബാക്കി നിങ്ങൾ ഓൾറെഡി പഠിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് നന്നായി റിവിഷൻ ചെയ്ത് പഠിക്കുക കേട്ടോ. നെല്ലിൻ്റെ ആണെങ്കിൽ പവിത്ര, ഹെസ്വ, അന്നപൂർണ. ഹെസ്വ കഴിഞ്ഞ തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ്. പിന്നെ അന്നപൂർണയും ഒരു പരീക്ഷയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നെല്ലിന്റെ ഏതൊക്കെയാണ് സങ്കര ഇനങ്ങൾ? പവിത്ര, ഹെസ്വ, അന്നപൂർണ. അടുത്തത് പയർ. പയറിന്റെ ആണെങ്കിലോ ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ലോല, മാലിക, ഭാഗ്യലക്ഷ്മി, ജ്യോതിക. ഇത് ഏതിന്റെയാണ്? പയറിന്റെയാണ്. അടുത്തത് പച്ചമുളക്. പച്ചമുളകിന്റെ ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. പച്ചമുളകിന്റെ ഏതൊക്കെയാണ്? ഉജ്ജ്വല, ജ്വാലാമുഖി, അനുഗ്രഹ. അടുത്തത് വെണ്ട. വെണ്ടയുടേത് നമ്മളിപ്പോ പരീക്ഷയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഏതാണ്? സൽകീർത്തി. പിന്നെ കിരണുണ്ട്, അർക്കയുണ്ട്, അനാമികയുണ്ട്. സോ കിരൺ, അർക്ക, അനാമിക, സൽകീർത്തി ഇതെല്ലാം വെണ്ടയുടെ സങ്കര ഇനമാണ്. അടുത്തത് വഴുതന. വഴുതനയുടെ സങ്കര ഇനമാണ് സൂര്യ, ശ്വേത, ഹരിത, നീലിമ. ഏതൊക്കെയാണ്? സൂര്യ, ശ്വേത, ഹരിത, നീലിമ. അടുത്തത് തക്കാളി. തക്കാളിയുടെ സങ്കര ഇനമാണ് മുക്തി, അനഘ, അക്ഷയ. മുക്തി, അനഘ, അക്ഷയ. അപ്പോൾ ഇത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വനാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? വനാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി ആറിലാണ്. കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി സെക്കൻഡ് ഫേസിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ദേശീയ വനനയം നിലവിൽ വന്നതെന്നാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. അപ്പോൾ ഈ ഒരു പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് നിയമങ്ങളും അതിന്റെ ഇയറും കൂടെ നമുക്കൊന്ന് പഠിക്കാം. ആദ്യം ഇന്ത്യൻ വന നിയമം. ഇന്ത്യൻ വന നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ്. Then Indian വന സംരക്ഷണ നിയമം. ഇന്ത്യൻ വന സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. അടുത്തത് പരിസ്ഥിതി സംരക്ഷണ നിയമം. ഇതെപ്പോഴും ചോദിക്കാറുള്ളതാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ്. അടുത്തത് ദേശീയ വനനയം. ഞാൻ ആ ഒരു ഇയറിന്റെ അസെൻഡിങ് ഓർഡറിൽ ഒന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. ദേശീയ വനനയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്.
അടുത്തത് ദേശീയ സോറി ജൈവ വൈവിധ്യ നിയമം. ഇതും എപ്പോഴും ചോദിക്കാറുണ്ട്. രണ്ടായിരത്തി രണ്ടിലാണ് ജൈവ വൈവിധ്യ നിയമം വരുന്നത്. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഇന്ത്യൻ വന നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇന്ത്യൻ വന സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പരിസ്ഥിതി സംരക്ഷണ നിയമം, പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ദേശീയ വനനയം, രണ്ടായിരത്തി രണ്ടില് ജൈവ വൈവിധ്യ നിയമം, പിന്നെ നമ്മൾ ഇവിടെ പഠിച്ചു രണ്ടായിരത്തി ആറില് വനാവകാശ നിയമം, വനാവകാശ നിയമം. ഓക്കെ, അപ്പൊ ഇത് ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വെച്ചേക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകവ്യാപകമായി പടർന്നു പിടിച്ച കോവിഡ് നയൻറ്റീൻ ആദ്യമായി പൊട്ടിപ്പുറപ്പെട്ട സ്ഥലം എവിടെയാണ്? ആ ഇത് എപ്പോഴും ചോദിക്കാറുള്ളത് കോവിഡ് നയൻറ്റീനുമായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണല്ലേ ഇതൊക്കെ. ഇതെവിടെയാണ്? വുഹാനാണ്, ചൈനയിലെ വുഹാനാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്ത താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏത്? Correct answer option D typhoid ആണ്. ബാക്കി പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണ്, പക്ഷാഘാതം ഒരു ജീവിതശൈലി രോഗമാണ്, രക്താതിമർദ്ദം ഒരു ജീവിതശൈലി രോഗമാണ്. ഓക്കെ, അപ്പോ ജീവിതശൈലി രോഗവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാമത്തെ ആ ഒരു ഫേസിലും രണ്ടാമത്തതിലും മൂന്നാമത്തതിലും ഒക്കെ ഓരോ സ്റ്റേജ് എൽ ജി എസിനും ചോദിച്ചിട്ടുണ്ട്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് വരുന്ന അസുഖങ്ങളാണ് അല്ലെ. അപ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് എക്സാമില്, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാവുന്നതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? ഒന്ന്, ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ ജീവിതശൈലി രോഗത്തിലേക്ക് നയിക്കുന്നുണ്ട് അല്ലെ. അതേപോലെ വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് ഉപയോഗം, ഇതെല്ലാം എന്താണ് ജീവിതശൈലി രോഗങ്ങളിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. അപ്പോൾ ഇത് എക്സാമിന് ചോദിക്കും. ഇനി ഈ ഒരു ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ ഉൾപ്പെടാത്തത് ഏത്, അങ്ങനെയൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. സോ കാരണങ്ങൾ ഓർത്തു വെച്ചേക്കാം. ഇനി എസ് സി ആർ ടിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് ജീവിതശൈലി രോഗങ്ങളും അതുണ്ടാവാനുള്ള കാരണവുമാണ് കേട്ടോ ഈ ടേബിൾ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും ഒക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ അപ്പൊ ഇത്രയെങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് രോഗങ്ങളും കാരണവും പഠിച്ചു വെക്കുക. ആദ്യത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ജീവിതശൈലി രോഗമാണ് പ്രമേഹം അല്ലെ. പ്രമേഹത്തിന്റെ കാരണം എന്താണ്? ആ ഇൻസുലിന്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമാണ് പ്രമേഹം ഉണ്ടാവുന്നത്. എന്താണ്? ഇൻസുലിന്റെ കുറവോ പ്രവർത്തന വൈകല്യമോ. അടുത്തത് ഫാറ്റി ലിവർ. എന്താണ്? കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുവാൻ ഇടയാകുന്നത് ഫാറ്റി ലിവർ ആണ്. ഫാറ്റി ലിവറിന്റെ കാരണം എന്താണ്? കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നത് മൂലമാണ്. അടുത്തത് പക്ഷാഘാതം. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്, അതായത് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടി രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമാണ് പക്ഷാഘാതം ഉണ്ടാവുന്നത്.
അടുത്ത് നോക്കാം, അമിത രക്തസമ്മർദ്ദം. ഇതിനെയാണ് നമ്മുടെ ഓപ്ഷൻ്റെ അകത്ത് രക്താതിമർദ്ദം കണ്ടോ, ഓപ്ഷൻ ബിയിൽ രക്താതിമർദ്ദം എന്ന് കൊടുത്തിരിക്കുന്നത് അമിത രക്തസമ്മർദ്ദമാണ്. ഇതെന്ത് മൂലമാണ്? ആ കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നതാണ് അമിത രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കുന്നത്. അടുത്തത് ഹൃദയാഘാതം. ഹൃദയാഘാതം ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികൾ. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്നത് കൊറോണറി ധമനികളാണെന്ന് ഓർക്കുക. ഈ കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് മൂലമാണ് ഹൃദയാഘാതം ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ ഓർത്തു വെക്കുക, പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം ഇതെല്ലാം എന്താണ്? ജീവിതശൈലി രോഗങ്ങളാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹൃദയാഘാതം, അമിത രക്തസമ്മർദ്ദം, പക്ഷാഘാതം, ഫാറ്റി ലിവർ, പിന്നെ കൊളസ്ട്രോളും ഒരു ജീവിതശൈലി രോഗമാണ്. പ്രമേഹം, ആർത്രൈറ്റിസ് ഒരു ജീവിതശൈലി രോഗമാണ്. അതിരോസ്ക്ലിറോസിസും എന്താണ്? ഒരു ജീവിതശൈലി രോഗമാണ്. ഓക്കെ, അതും കൂടെ ഒന്ന് ഓർത്തിരിക്കുക. അടുത്തത് സ്തനാർബുദം കണ്ടുപിടിക്കുന്നതിന് സഹായിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ടെസ്റ്റ് ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, മാമോഗ്രാം ആണ്. അപ്പോൾ നോക്കിക്കോളുക, ചില ടെസ്റ്റും ഏത് അസുഖം നിർണ്ണയിക്കാനാണ് അത് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഈ ടേബിളിൽ കൊടുത്തിട്ട് ഈ ഒരു സ്ലൈഡിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തേത് Widal test. Widal test typhoid കണ്ടുപിടിക്കാനാണ്. വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ് നിർണ്ണയിക്കാനാണ് ഉപയോഗിക്കുന്നത്. അടുത്തത് മാൻഡോക്സ് ആണെങ്കിലോ ക്ഷയം, ക്ഷയം നിർണ്ണയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് മാൻടോക്സ് ടെസ്റ്റ്. പിന്നെ അടുത്തത് ഷിക് ടെസ്റ്റ് ആണെങ്കിൽ ഡിഫ്തീരിയ, ഷിക് ടെസ്റ്റ് ഡിഫ്തീരിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇനി എയ്ഡ്സിന്റെ നിർണയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ടെസ്റ്റിൽ പലതും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ELISA, Western blot, P C R, നേവ ഇതെല്ലാം എന്താണ്? എയ്ഡ്സ് ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കാൻ ഉപയോഗിക്കുന്ന ടെസ്റ്റുകളാണ്. അടുത്തത് പാപ്സ്മിയർ ടെസ്റ്റ്, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എൽ ഡി സിയിലൊക്കെ ചോദിച്ചതാണ്. ഗർഭാശയമുഖ ക്യാൻസർ നിർണ്ണയിക്കാൻ ഉപയോഗിക്കുന്നതാണ് പാപ്സ്മിയർ ടെസ്റ്റ്. ഓക്കെ, അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെച്ചേക്കുക. അടുത്ത് നോക്കാം, എച്ച് ഐ വി ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനുമായി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനം ജ്യോതിസ് ആണ് കേട്ടോ. ജ്യോതിസ് ആണ് എച്ച് ഐ വി ബാധിതരുടെ എച്ച് ഐ വി ബാധിതരുടെ ടെസ്റ്റിങ്ങിനും കൗൺസിലിങ്ങിനും വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച സംവിധാനം. അടുത്തത് ജലജന്യ രോഗ രോഗമായ കോളറ പരത്തുന്ന രോഗാണു. കോളറ പരത്തുന്ന രോഗാണു ഏതാണ്? വിബ്രിയോ വിബ്രിയോ കോളറയാണ്. വിബ്രിയോ കോളറയാണ്. അപ്പൊ നമുക്ക് നോക്കാം കോളറയുമായിട്ട് ബന്ധപ്പെട്ടത്. വിഷൂചിക, ബ്ലൂ ഡെത്ത് എന്നിങ്ങനെ അറിയപ്പെടുന്ന അസുഖം ഏതാണ്? കോളറയാണ്. വിഷൂചിക, ബ്ലൂ ഡെത്ത് എന്നിങ്ങനെ അറിയപ്പെടുന്നത് കോളറയാണ്. ഇനി രോഗകാരി ഏതാണ്? രോഗകാരി വിബ്രിയോ കോളറയാണ്. രോഗകാരി വിബ്രിയോ കോളറയാണ്. പിന്നെ രോഗപകർച്ച സംഭവിക്കുന്നത് മലിനജലം, ഈച്ച ഇവയിലൂടെയൊക്കെയാണ്. അപ്പൊ രോഗപകർച്ച സംഭവിക്കുന്നത് മലിനജലം, ഈച്ച ഇവയിലൂ ഇവയിലൂടെയൊക്കെയാണ്. ഇനി രോഗം ബാധിക്കുന്നത് കുടലിനെയാണ്. രോഗം ബാധിക്കുന്നത് കുടലിനെയാണ്. രോഗനിർണയ പരിശോധന റാപ്പിഡ് ഡിപ്സ്റ്റിക് ടെസ്റ്റ് ആണ്. റാപ്പിഡ് ഡിപ്സ്റ്റിക് ടെസ്റ്റ് ആണ് എന്ത്? രോഗനിർണയ പരിശോധന. എന്തിനു വേണ്ടിയിട്ടുള്ളത്? കോളറയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. സോ രോഗപകർച്ച മലിനജലം, ഈച്ച ഇവയിലൂടെയാണ്. രോഗം ബാധിക്കുന്നത് കുടലിനെയാണ്. രോഗകാരി വിബ്രിയോ കോളറയാണ്. ഓക്കെ അല്ലേ? ഇനി അടുത്തത് നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി. നവജാത ശിശുക്കളിലെ ജനന വൈകല്യങ്ങൾ കണ്ടുപിടിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപം കൊടുത്ത പദ്ധതി ഏതാണ്? ശലഭം പദ്ധതിയാണ്. ഏത് പദ്ധതിയാണ്? ശലഭം പദ്ധതിയാണ്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി ഇവിടെ പറഞ്ഞിട്ടുള്ള ഹൃദ്യം, ആരോഗ്യ കിരണം, ആർദ്രം ആ പദ്ധതിയെ പറ്റി നമുക്ക് നോക്കാം. ആർദ്രം പദ്ധതി നമുക്കറിയാമല്ലോ എന്താണ്, ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. സർക്കാർ ആശു ആശുപത്രികൾ എന്താണ് രോഗി സൗഹൃദ രീതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ആർദ്രം പദ്ധതിയിൽ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ പദ്ധതികൾ എന്ന് പറയുന്ന ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ക്ലാസ് ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ അത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. ഇനി അടുത്തതാണ് ആരോഗ്യ കിരണം. ഇത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർബുദം, വൃക്ക, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ എന്നിവ ബാധിച്ചവർക്കുള്ള സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം പദ്ധതി. ഇതിലൊരു കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക, A P L B P L വ്യത്യാസമില്ലാതെയാണ് ഇതിൽ ചികിത്സ കൊടുക്കുന്നത്. പല പദ്ധതികൾക്കും ബി പി എല്ലുകാരെയാണ് പരിഗണിക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ടാണ് പറയുന്നത് A P L B P L വ്യത്യാസമില്ലാതെയാണ് ആരോഗ്യ കിരണം പദ്ധതിയിലേക്കുള്ള ആളുകളെ പരിഗണിക്കുന്നത്. ഇനി അടുത്തത് ഹൃദ്യം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം പദ്ധതി. സോ ഹൃദ്യം പദ്ധതിയും എന്താണ്? ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികൾക്ക് ചികിത്സ സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതി. അടുത്തത് ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി ഏതാണ്? കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അമൃതം ആരോഗ്യം. ഇത് നമ്മുടെ എൽ ജി എസിന്റെ തന്നെ സ്റ്റേജ് ടൂവിലും ഈ സെയിം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഓപ്ഷനിൽ അമൃതം എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിനായി കേരള ഗവൺമെന്റ് രൂപീകരിച്ച നൂതന പദ്ധതി ഏതാണ്? അമൃതം ആരോഗ്യമാണ്. ഇനി നയനാമൃതം പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പ്രമേഹജന്യമായ നേത്രപടല രോഗത്തിന്റെ പൂർവ്വ പരിശോധനയ്ക്കും ചികിത്സയ്ക്കുമായി ഓർണേറ്റ് ഇന്ത്യ യു കെയുടെ സഹായത്തോടെ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നയനാമൃതം പദ്ധതി. അപ്പൊ ഇത്രയും ഓർത്താൽ മതി. പ്രമേഹം മൂലമുണ്ടാകുന്ന നേത്രപടല രോഗത്തിന്റെ പരിശോധനയ്ക്കും ചികിത്സയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് നയനാമൃതം. അടുത്തതാണ് വയോമിത്രം പദ്ധതി. വയോമിത്രം പദ്ധതി ഒരുപാട് തവണ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ആ പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ പദ്ധതികളും വെച്ച് നമ്മളൊരു ക്ലാസ് ചെയ്തിരുന്നു. ഞാൻ വേണമെങ്കിൽ അത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ക്ലാസ് ഒന്ന് കണ്ടിട്ട് പോയവർക്ക് ഈ എല്ലാ എക്സാമിലും ചോദിച്ചിട്ടുള്ള പദ്ധതികൾ ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടായിരിക്കും. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ് അതിൽ. ഇനി അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ആരോഗ്യ സാമൂഹ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ഇത്, വയോമിത്രം പദ്ധതി. അപ്പൊ ഇതിന്റെ ആ ഒരു ഏജും ഒരു തവണ എടുത്ത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്, അറുപത്തി അഞ്ച് വയസ്സാണ്. ഓക്കെ, അടുത്തതാണ് താഴെ പറയുന്നവയിൽ ജന്തുജന്യ രോഗങ്ങൾ എന്ന വിഭാഗത്തിൽപ്പെടുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ് ജന്തുജന്യ രോഗങ്ങൾ? ആ ഒന്ന് നമുക്ക് കാണുമ്പോഴേ അറിയാം, നിപ്പ. പിന്നെ ഏതാണ്? Mpox, Nipah, mpox. Polio എന്ത് മൂലമാണ് ഉണ്ടാവുന്നത്? വൈറസ് മുഖാന്തരം ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. പിന്നെ അതേപോലെ തന്നെ ക്ഷയമാണെങ്കിൽ ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. ക്ഷയം എന്താണ്? ഒരു ബാക്ടീരിയൽ ഡിസീസ് ആണ്. അത് ഏത് ഏതാണ് രോഗകാരി എന്നുള്ളതാണ് കേട്ടോ പറഞ്ഞത്. പോളിയോ വൈറസ്, ക്ഷയമാണെങ്കിൽ ബാക്ടീരിയൽ. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി സ്ഥിതി ചെയ്യുന്ന സ്ഥലം. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി എവിടെയാണ്? Pune. Correct answer option D ആണ്. ഇനി അടുത്തതാണ് താഴെ പറയുന്നവരിൽ ആരാണ് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി? ആരാണ്? ജെ പി നഡ്ഡ ആണ് അല്ലെ. കറണ്ട് അഫയേഴ്സിന്റെ ഭാഗത്തുമൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. So correct answer option C ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ തേർഡ് ഫേസിൽ ഈ ഒരു ബയോളജി അതേപോലെ പബ്ലിക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചത്. സോ എല്ലാം തന്നെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ ഇനിയുള്ള പരീക്ഷയ്ക്ക് പോകുന്നവർ ഇതിന്റെയൊക്കെ ഈ ഒരു ക്വസ്റ്റ്യൻസും ഇതിന്റെയൊക്കെ റിലേറ്റഡ് ഫാക്ടുകളും ഒക്കെ പഠിച്ചുകൊണ്ട് പോവുക കേട്ടോ. സോ അപ്പൊ നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ കാണാം. ഇന്നത്തെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching.